രാജ്യം അമിത്ഷായുടെ വംശീയ വെറിയിൽ കത്തുമ്പോഴും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് പാസാക്കാനാവാതെ തോറ്റു മടങ്ങിയ മോദി സർക്കാരിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേസമയം പാർലമെന്റ് ശീതകാല സമ്മേളനം ഇന്ന് അവസാനിക്കുമ്പോൾ ഇരട്ടി മധുരവുമായാണ് കോൺഗ്രസ് കളം നിറയുന്നത്. ബില്ല് പാസാക്കാൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, ഇനി ആ ബില്ല് അവതരിപ്പിക്കണോ എന്ന ചർച്ച ചെയ്യുന്ന കമ്മിറ്റിയെ പ്രിയങ്ക അടക്കം നയിക്കുമെന്നതുമാണ് ആ നേട്ടങ്ങൾ. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് ബില്ലുകൾ പരിശോധിക്കുന്ന സംയുക്ത പാർലമെന്ററി സമിതി രൂപീകരിച്ചു. ബിജെപിയുടെ പി പി ചൌധരിയാണ് സമിതിക്ക് നേതൃത്വം നൽകുന്നത്. കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ പ്രിയങ്ക ഗാന്ധിയും ബിജെപി എംപി അനുരാഗ് താക്കൂറും ഉൾപ്പെടെ 31 പേരാണ് സമിതിയിലുള്ളത്. ലോക്സഭയിൽ നിന്ന് 21 എംപിമാരും 10 രാജ്യസഭാ എംപിമാരുമാകും സമിതിയിലുണ്ടാകുക. അടുത്ത സമ്മേളനത്തിന്റെ അവസാന ആഴ്ചയിലെ ആദ്യ ദിവസം ജെപിസി റിപ്പോർട്ട് പാർലമെന്റിന് സമർപ്പിക്കണമെന്ന നിർദ്ദേശത്തോടെയാണ് സമിതി രൂപീകരിച്ചിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടക്കുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി വരുത്തുന്നതിനാണ് ബില്ലുകൾ. കഴിഞ്ഞ ദിവസം നിയമമന്ത്രി ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലുകൾ ജെപിസിക്ക് വിടണമെന്ന പ്രതിപക്ഷ ആവശ്യം സർക്കാർ അംഗീകരിച്ചിരുന്നു. നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലിന്മേൽ മണിക്കൂറുകളോളം രൂക്ഷമായ വാദപ്രതിവാദങ്ങളാണ് സഭയിൽ അരങ്ങേറിയത്. 269 എംപിമാർ ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തപ്പോൾ 198 പേർ എതിർത്തു. തുടർന്നാണ് ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടത്. ബില്ല് ജെപിസിക്ക് വിടണമെന്ന് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയതായി ആഭ്യന്തരമന്ത്രി അമിത് ഷായും വ്യക്തമാക്കിയിരുന്നു. ലോക്സഭയിൽ നിന്ന് 21 അംഗങ്ങളും രാജ്യസഭയിൽ നിന്ന് 10 അംഗങ്ങളുമാണ് സമിതിയിലുള്ളത്. മുൻ കേന്ദ്രമന്ത്രിമാരായ അനുരാഗ് താക്കൂർ, പർഷോത്തം രൂപാല, ഭർതൃഹരി മഹ്താബ്, അനിൽ ബലൂനി, CM Ramesh, Bansuri Swaraj, Vishnu Dayal Ram, Sambit Patra തുടങ്ങിയവരാണ് സമിതിയിൽ ലോക്സഭയിൽ നിന്നുള്ള ബിജെപി അംഗങ്ങൾ. കോൺഗ്രസിലെ മനീഷ് തിവാരിയും സുഖ്ദേവ് ഭഗത്തും ശിവസേനയുടെ ശ്രീകാന്ത് ഷിൻഡെ, സമാജ്വാദി പാർട്ടിയുടെ ധർമ്മേന്ദ്ര യാദവ്, ടിഎംസിയുടെ കല്യാൺ ബാനർജി, ഡിഎംകെയുടെ TM Selva Ganapathi, ടിഡിപിയുടെ GM Harish Balayogi, എൻസിപിയുടെ സുപ്രിയ സുലെ, ആർഎൽഡിയുടെ ചന്ദൻ ചൌഹാനും ജനസേനയിലെ ബാലശോരി വല്ലഭനേനിയുമാണ് സമിതിയിലുള്ള മറ്റ് ലോക്സഭാ അംഗങ്ങൾ. രാജ്യസഭയിൽ നിന്നുള്ള അംഗങ്ങളുടെ പേര് ഉടൻ പ്രഖ്യാപിച്ചേക്കും. സമിതിയിൽ ലോക്സഭയിൽ നിന്ന് 14 അംഗങ്ങൾ എൻഡിഎയിൽ നിന്നാണ്. ഇതിൽ 10 പേർ ബിജെപിയിൽ നിന്നുമാണ്. ബിജെപിയുടെ പി പി ചൌധരിയുടെ നേതൃത്വത്തിലുള്ള പാർലമെന്ററി പാനൽ നിർദ്ദിഷ്ട ഭേദഗതികൾ പരിശോധിക്കുകയും ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചിക്കുകയും ബില്ലുകൾ അവലോകനം ചെയ്യാൻ 90 ദിവസത്തെ സമയം നൽകുകയും ചെയ്യും. ഇത് അധികാര കേന്ദ്രീകരണത്തിലേക്കും സംസ്ഥാനങ്ങളുടെ സ്വയം ഭരണാവകാശം ലംഘിക്കുന്നതിലേക്കും നയിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ഈ നീക്കത്തെ വിമർശിച്ചു.
രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാനുള്ള ബിജെപിയുടെ തന്ത്രമാണിതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ചെലവ് ലാഭിക്കുമെന്നും വോട്ടർമാരുടെ ക്ഷീണം പരിഹരിക്കുമെന്നും കൃത്യമായ ഭരണം ഉറപ്പാക്കുമെന്നും വാദിച്ച് ബിജെപി പ്രതിപക്ഷത്തിന് മറുപടി നൽകിയിരുന്നു. 1951, 1952 മുതൽ 1967 വരെ ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ സാധാരണമായിരുന്നു. എന്നിരുന്നാലും 1968-ലും 1969-ലും ചില നിയമസഭകളും 1970 ഡിസംബറിൽ ലോക്സഭയും പിരിച്ചുവിട്ടതിനെ തുടർന്ന് വെവ്വേറെ തെരഞ്ഞെടുപ്പുകൾ നടന്നു. വൺ നേഷൻ വൺ ഇലക്ഷൻ ബില്ലിന്റെ അവതരണത്തിന് കേവല ഭൂരിപക്ഷം ആവശ്യമാണെങ്കിലും അത് പാസാക്കുന്നതിന് സർക്കാരിന് സഭയിൽ 2/3 ഭൂരിപക്ഷം നേടേണ്ടതുണ്ട്. നിലവിൽ ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎക്ക് 293 എംപിമാരുണ്ട്. അതേസമയം കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സഖ്യത്തിന് 234 എംപിമാരാണുള്ളത്. മുഴുവൻ ഹാജരുണ്ടായിരുന്നിട്ടും ഭരണഘടനാ ഭേദഗതി ബില്ലുകൾ പാസാക്കുന്നതിന് ആവശ്യമായ സംഖ്യ എൻഡിഎക്ക് ഇല്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.